മിക്ക ഗർഭിണികളും ഗർഭകാലത്ത് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഗർഭകാലത്തിലുണ്ടാവുന്ന ഷുഗർ, അതായത് gestational diabetes. പല അമ്മമാർക്കും വളരെ വലിയ ഭയം ഉണ്ടാക്കുന്ന ഒന്നാണിത്. പക്ഷേ അതൊരു താൽക്കാലിക അവസ്ഥയാണ് എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം. ഗർഭകാലത്ത് കുഞ്ഞിനെ വളരാൻ സഹായിക്കുന്നതിനായി പ്ലാസന്റ എന്നൊരു പ്രത്യേക അവയവം ഉണ്ടാകും. ഈ പ്ലാസന്റയിൽ നിന്ന് നിർമ്മാണം നടക്കുന്ന ചില ഹോർമോണുകളാണ് അമ്മയുടെ ശരീരം ഇൻസുലിൻ ശരിയായി ഉപയോഗിക്കുന്നത് തടയുന്നത്. ഇൻസുലിൻ എന്ന് പറയുന്നത് രക്തത്തിലെ ഷുഗർ എനർജിയായി മാറ്റുന്ന ഒരു പ്രധാന ഹോർമോണാണ്. ഇൻസുലിൻ പ്രവർത്തനം കുറയുമ്പോൾ രക്തത്തിലെ ഷുഗർ ഉയരുന്നു. അതിനാലാണ് ഗർഭകാലത്തിന്റെ രണ്ടാമത്തെ ട്രൈമസ്റ്ററിൽ, പ്രത്യേകിച്ച് 6 മുതൽ 8 മാസം വരെ ഷുഗർ കൂടുതലായി കണ്ടുപിടിക്കപ്പെടുന്നത്. കുഞ്ഞ് ജനിക്കുന്ന സമയത്താണ് ശരീരത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നത്. കുഞ്ഞിനൊപ്പം പ്ലാസന്റയും പുറത്തുവരുന്ന ഘട്ടത്തിലാണ് ഗർഭകാല ഷുഗറിന് കാരണമായിരുന്ന ഹോർമോണുകളുടെ ഉൽപ്പാദനം പെട്ടെന്ന് കുറയുന്നത്. ഈ ഹോർമോൺ സപ്പോർട്ട് ഇല്ലാതായപ്പോൾ അമ്മയുടെ ശരീരത്തിൽ ഇൻസുലിൻ വീണ്ടും സാധാരണ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ സൈക്കോളജിക്കൽ മാറ്റം കൊണ്ടാണ് ഡെലിവറി കഴിഞ്ഞ് ഒരു കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രക്തത്തിലെ ഷുഗർ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തുന്നത്. അതിനാൽ മിക്ക അമ്മമാരിലും ഗർഭകാല ഷുഗർ ഡെലിവറിക്ക് ശേഷം സ്വാഭാവികമായി മാറുന്നതാണ്. പക്ഷേ ഇത് കേട്ടിട്ട് അങ്ങനെയെങ്കിൽ ഇനി ഒന്നും ചെയ്യണ്ടല്ലോ എന്ന് കരുതരുത്. വല്ലാത്ത അപകടമുള്ള ഒരു അവസ്ഥ കൂടിയാണ് ഇത്. ഡെലിവറി കഴിഞ്ഞ ഉടൻ ഷുഗർ കുറയുന്നുണ്ടോ എന്ന് ഡോക്ടർ സാധാരണ ഹോസ്പിറ്റലിൽ ബ്ലഡ് ടെസ്റ്റിലൂടെ നോക്കും. അതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന് കരുതാൻ പാടില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് ശരീരത്തിൽ എല്ലാം സ്റ്റേബിൾ ആകാൻ സമയമെടുക്കും. അതിനാലാണ് ഡെലിവറി കഴിഞ്ഞ് ഏകദേശം 6 ആഴ്ച, അതായത് 40 ദിവസം കഴിയുമ്പോൾ OGTT അല്ലെങ്കിൽ GTT എന്ന ടെസ്റ്റ് നിർബന്ധമായും നടത്തേണ്ടത്. ഈ ടെസ്റ്റാണ് ഗർഭകാല ഷുഗർ മുഴുവൻ പോയോ എന്നോ അല്ലെങ്കിൽ ഡയബറ്റീസ് ഇഷ്യൂ ഇപ്പോഴും തുടരുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി കണ്ടെത്തുന്നത്. ഈ ഘട്ടത്തിൽ ടെസ്റ്റ് ചെയ്യാതെ ഇറങ്ങി നടക്കുന്ന പല അമ്മമാരും ഫ്യൂച്ചറിൽ വളരെ പ്രയാസം നേരിടുന്നുണ്ട്. കാരണം ഗർഭകാല ഷുഗർ ഒരു ടൈം ഉണ്ടായാൽ അമ്മയുടെ ശരീരത്തിൽ ഫ്യൂച്ചറിൽ ടൈപ്പ് 2 ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാനുള്ള പോസിബിലിറ്റി 30 മുതൽ 50% വരെ കൂടും. അതായത് ഷുഗർ ഡെലിവറി കഴിഞ്ഞിട്ട് പോയെന്ന് തോന്നിയാലും ഇയേഴ്സ് കഴിഞ്ഞ് വീണ്ടും സ്ലോലി ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാം. അതിനാൽ ഓരോ വർഷവും ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുകയും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നതാണ് സയൻസ് പറയുന്നത്. ഇനിയൊരു പ്രധാന കാര്യം കുഞ്ഞിനെ കുറിച്ചാണ്. ഗർഭകാലത്ത് ഷുഗർ ഉയർന്നു തന്നെ തുടരുകയാണെങ്കിൽ കുഞ്ഞ് ജനിച്ച ഉടനെ ലോ ഷുഗർ പ്രശ്നം വരാം. അത് അവോയ്ഡ് ചെയ്യുന്നതിന് ഗർഭകാലം മുഴുവൻ നല്ല കൺട്രോൾ വേണം. കൺട്രോൾ ചെയ്താൽ കുഞ്ഞിന് ഭാരം കൺട്രോൾഡ് ആയിരിക്കും, ഡെലിവറി കോംപ്ലിക്കേഷൻ കുറയും, ഫ്യൂച്ചറിൽ ഹെൽത്ത് ഇഷ്യൂസ് കൂടാതെ കുഞ്ഞ് വളരും. അതുപോലെ ഡെലിവറി കഴിഞ്ഞാൽ അമ്മ ഭക്ഷണത്തിൽ പെട്ടെന്നുള്ള ഫ്രീഡം എടുക്കുന്നതും ശരിയല്ല. ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. വൈറ്റ് റൈസ് കുറച്ച് ഹോൾ ഗ്രെയിൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഷുഗറി ഫുഡ് പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക. ദിനം പ്രതി 30 മിനിറ്റ് വാക്കിംഗ് നടത്തുക. ശരിയായ ഭാരം മെയിൻറ്റെയിൻ ചെയ്യുക. ഇവയെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗം ആക്കണം. ഇതിലൂടെ ഡയബറ്റീസ് വീണ്ടും ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് നിശേഷം കുറയ്ക്കുന്നതാണ്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് ഷുഗർ നിയന്ത്രണത്തിന് വളരെ സഹായകമാണ്. ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ എക്സ്ട്രാ കലോറീസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ബ്ലഡ് ഷുഗർ നോർമൽ നിലയിൽ കാത്തു സൂക്ഷിക്കാൻ ഈ പ്രോസസ്സ് സഹായിക്കും. അമ്മയുടെ മാനസിക ആരോഗ്യവും ഇവിടെ പറയേണ്ടതാണ്.
ഗർഭകാല ഷുഗർ ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ പലരിലും അൺനെസസറി ആയിട്ടുള്ള ആൻസൈറ്റി ഡെവലപ്പ് ചെയ്യും. പക്ഷേ ഭയം വേണ്ട, ഡെലിവറി കഴിഞ്ഞാൽ ഇത് മാറുന്ന ഒന്നാണ്. പക്ഷേ ശ്രദ്ധകരമായ ലൈഫ് സ്റ്റൈൽ ആണ് ആരോഗ്യം പിടിച്ചു നിർത്താനുള്ള ഒരു റിയൽ മെഡിസിൻ. യഥാർത്ഥത്തിൽ ഗർഭകാല ഷുഗർ ഒരു അലാം ബെല്ല് മാത്രമാണ്. അമ്മ ഇനി ഹെൽത്ത് സീരിയസ് ആയിട്ട് എടുക്കണം എന്ന് ശരീരം ജെന്റിലായി അറിയിക്കുന്ന ഒരു സിഗ്നൽ. ആ സിഗ്നൽ ഇഗ്നോർ ചെയ്യാതെ കറക്റ്റായി ഫോളോ ചെയ്താൽ ഹെൽത്ത് ഫ്യൂച്ചറിൽ വളരെ സേഫ് ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.